അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
കാക്ക ഇവിടെ ഉള്ളതാണോ കാക്ക?
ആ, ഞാൻ ഇവിടെ അടുത്തുള്ളതാണ്.
എന്നാ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ ഞാൻ കേട്ടാ.
ആ, എന്താ കാര്യം?
ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ കാര്യങ്ങൾ ഇപ്പം അങ്ങോട്ട് പോകുന്നത്?
ഞാൻ വീട്ടിലോട്ട് പോകാൻ പോകുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വണ്ടിയിലോട്ട് കയറി, ഞാൻ അങ്ങോട്ടാക്കാം.
ആ, ശരി എന്നാൽ ഓക്കെ.
കല്യാണം മുടക്കികൾ
അഥവാ മാരേജ് ബ്ലോക്ക് ടീം. എങ്ങോട്ടാ?
ഈ സുധർമ്മയുടെ വീട് എവിടെയാ?
ഇവിടെ നിന്ന് നൂറ് മീറ്റർ പോയാ മതി.
ആ, എന്താ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? എന്താ കാര്യം പറയ്.
ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ കാക്ക, പിന്നെ എൻ്റെ ഒരു സഹോദരിയുടെ മോളെ മോക്ക്, എൻ്റെ സഹോദരി.
ആ. ആ, നിങ്ങളെ സഹോദരൻ. ആ.
അപ്പോൾ അതിനൊരു കല്യാണ ആലോചന ഇവിടുന്ന് ഉണ്ടാകും. നിങ്ങൾ അടുത്ത ഇവിടെ അടുത്ത മുട്ടത്ത് കോണത്ത് ഫൈസൽ എന്ന് പറയും.
മുട്ടത്ത് കോണത്ത് ഫൈസല്, ആ നമ്മുടെ ഷിഹാബിന്റെ മോൻ. ആ, അപ്പൊ ഈ ചെറുക്കനെ കുറിച്ച്
അപ്പൊ ആ ചെറുക്കനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് നല്ല അഭിപ്രായം എങ്ങനെയാന്ന് വെച്ചാൽ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
സംശയം ഉണ്ടെങ്കിലേ പാലുകാരന്റെ കൂടെ ഒളിച്ചോടി പോയ പെണ്ണേന്ന് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ യൂട്യൂബിലെ ഹിറ്റ് വീഡിയോയിലെ പെണ്ണേന്ന് ചോദിച്ചാലും മതി. പിന്നെ
നിങ്ങളെ കണ്ടപ്പോഴത്തേക്കൊരു ഈമാനുള്ള ഒരാളാണെന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഈ ഫൈസൽ എന്ന് പറയുന്ന ചെറുക്കനുണ്ടല്ലോ, അവൻ പറ്റ പോക്ക. ഒരു കാരണവശാലും നിങ്ങൾ കൊച്ചിനെ കെട്ടിച്ചു കൊടുക്കരുത്, മനസ്സിലായില്ലേ? അവൻ ഇവിടെയൊക്കെ വിട്ടുള്ള കളികളാണ്. ബാംഗ്ലൂർ അവിടെ ഇവിടെ ആരടുത്തും പറയണ്ട, ലേഡീസ് വീക്കെൻഡ്സാണ്, മനസ്സിലായില്ലേ? ആ, അപ്പോൾ അവന് പല പല പരിപാടികൾ. പിന്നെ ഈ ചുരുട്ടി വെക്കുന്ന പരിപാടി ഉണ്ടല്ലേ, ഇങ്ങനെ ചുരുട്ടി വെക്കുന്നത്, ആ പരിപാടിയുണ്ട്. പിന്നെ മുമ്പൊരു ദിവസം ആ, അവിടെ കടയിലിരുന്നിട്ട് കഞ്ചാവ് വീടി വലിച്ചിട്ടാണോ എന്ന് അറിയാൻ വയ്യ, പച്ചത്തത്ത പറന്നു പോകുന്നൊക്കെ പറയുന്നത് കേട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാരണവശാലും കെട്ടിച്ചു കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്, മനസ്സിലായില്ലേ?
ശാന്തയുടെ വീട് എവിടെയെന്ന് മാത്രം ചോദിക്കരുത്.
അതെന്താ?
അത് അവളെ അമ്മയുടെ പേരാ.
എടോ, വണ്ടി തിരിച്ചു വിടറോ.
ഇതാരാ ശാന്തയെ സുധർമ്മേ? ആ, എനിക്കങ്ങനെ അറിയാം.
അപ്പോഴേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ നാടുകളിലും ചില കല്യാണം മുടക്കികളുണ്ടാവും. അവർ കാത്തിരിക്കുന്നുണ്ടാവും ആർക്കെങ്കിലും കല്യാണം വന്നു കഴിഞ്ഞാൽ അത് മുടക്കാനായിട്ട്. അങ്ങനെയുള്ള ചില കല്യാണം മുടക്കികളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വാ.
ഇതാ ഈ ഒരു ഏരിയ എത്തുമ്പോഴാണ് എൻ്റെ കല്യാണങ്ങളൊക്കെ മുടങ്ങുന്നത്. നാട്ടിൽ ഞാൻ ഇത്രയും ഡീസൻ്റ് ആയിട്ടും എൻ്റെ കല്യാണം എങ്ങനെ മുടങ്ങണമെന്നുള്ള കാര്യം എനിക്ക് ഇന്നറിയണം.
കാക്ക, ഒരു
നിങ്ങളെ രണ്ടാളെയും ഈ നാട്ടിലൊക്കെ ആർക്കും അറിയില്ലല്ലോ. അപ്പൊ എന്നെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിക്കും. ചെല്ല ചെല്ല.
അതെ, നമ്മളെ പെങ്ങളെറുക്കനെ പെങ്ങളക്ക് പെങ്ങളെ കുട്ടിക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട്. ഏ? ആ, അതായത് ഇപ്പൊ എന്റെ പെങ്ങക്ക്.
ഇയാളോട് ചോദിച്ചോക്കാ.
ഈ മങ്ങാട്ടുപറമ്പിലെ ഫാറൂഖിനെ അന്വേഷിക്കാൻ വേണ്ടിട്ട് ആളെങ്ങനെയുണ്ട്?
ഓന്റെ പേര് അമീർ.
അമീറല്ല, സക്കീർ.
ആ, സക്കീർ, സക്കീർ. ആ ആ, ഓനറിയോ നിങ്ങള്?
നിങ്ങൾ എവിടുന്നാ? എന്താ കാര്യം?
ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്നാണേ, ഒരു കല്യാണാന്വേഷണത്തിന് വന്നതാണ്.
നാട്ടിൽ ഞങ്ങൾ അവനെ കുറിച്ച് അന്വേഷിച്ചു, അപ്പൊ നല്ല അഭിപ്രായമാണ്. ഇവിടെയും കൂടി തന്നെ.
ഷക്കീർ ഓനറിയാത്ത ആരെങ്കിലും ഉണ്ടോ?
ചെറുക്കൻ എങ്ങനെയാ ആള്?
ഓന്റെ കഥയൊന്നും പറയണല്ല.
ഓനെ കുറിച്ച് നാട്ടുകാർക്കൊന്നും അറിയില്ല. നാട്ടുകാർക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. എന്നിട്ട് ഞാൻ വേറെ രണ്ടാൾക്കാരെ അന്വേഷിച്ചു, പക്ഷെ ഓൾക്കും നല്ല അഭിപ്രായമാണേ.
ഇത്തരം ഒരു മോശപ്പെട്ട ചെറുക്കൻ ഒരു നാട്ടിലുണ്ടാവും. ഏ? എല്ലാ പരിപാടിയും ഉണ്ട് സർവ്വ.
അതിലല്ല ഞാൻ കുടുങ്ങിയത്. ഓന്റെ കളികളൊക്കെ പുറത്താണ്. എറണാകുളം ബേസ് ചെയ്തിട്ട് അവന്റെ കളികൾ ഇടക്ക് സ്റ്റേറ്റിൽ നിന്ന് വിട്ടിട്ടാ കളി.
വള്ളടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യല്ലേ?
ചെറുക്കന്മാര് നാസാക്കുക തന്നെയല്ല, അല്ല എന്തൊക്കെ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ വെക്കലും എന്തൊക്കെ കഞ്ചാവിനൊക്കെ പറയണേക്കാം.
വെള്ളടിച്ചാനേ ഇപ്പൊ അങ്ങോട്ട് പോകണം. ഗേൾസാണ് അവന്റെ വീക്കൻസ്. പോണ്ടിച്ചേരി ഭാഗത്തും കളികളുണ്ടെന്നാ ഞാൻ പറയുന്നത്
ഏതായാലും നന്നായി. ഏ ഞങ്ങള് വരാന്നാല്.
കേട്ടത്. അവിടുത്തെ കളികൾ എന്താന്ന് വെച്ചാലേ ഫാറൂഖ് എപ്പോഴാന്ന് എന്നെ പറ്റി പറഞ്ഞു നാവ് എടുത്തിട്ടുള്ളൂ.
ഏതാണ് ഇപ്പൊ ചെറുക്കപ്പോര് അന്വേഷിച്ച ചെറുക്കന് പേതാ?
ആൾക്ക് നൂറായസാട്ടോ.
നമുക്കൊരു ചായ കുടിച്ചാൻ പോയാലോ?
ആ, ഞാൻ ഇപ്പൊ ഒരു ചായ കുടിച്ചോണ്ടിരിക്കാം. ആ, ഇനിയിപ്പോ ഇജ്ജ് പറഞ്ഞല്ലേ, നമുക്ക് ചായ കുടിച്ചാ.
ശരി, ഒരു ചായ ഉണ്ട് കേട്ടിക്ക.
ആ, ചായ അല്ലേ?
ആ ആ പിന്നെ ഏതാ ഇവിടെ സക്കീർ എന്ന ചെറുക്കൻ?
ആകെ ഒരു സക്കീറുള്ളൂ, അത് നിങ്ങളെ പേരക്കുട്ടിയാണ്.
ഇഞ്ച പേരെ കുട്ടിയോ? പടച്ച തമ്പുരാനെ.